അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടലും പിരിയലുമൊക്കെ അവൻ പൊരുത്തപ്പെട്ട രീതിയിലുള്ളൊരു അമലായി നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മൾ ഈ കൂടിയതിൻ്റെ ഫലമായി, അതിൻ്റെ കാരണമായി നമ്മുടെ മക്കളുടെ എല്ലാ കാര്യത്തിലും അള്ളാഹുവിൻ്റെ നുസ്രത്തും അള്ളാഹുവിൻ്റെ മദദും അള്ളാഹുവിൻ്റെ തിരുനോട്ടവും നൽകി അള്ളാഹു നമ്മുടെ മക്കളെ നന്മയിലായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇരു ലോകത്തും മക്കളെ കൊണ്ട് വിജയിക്കുന്ന മാതാപിതാക്കളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കറിയാം, വളരെ പെട്ടെന്ന് ഷെഡ്യൂൾ ചെയ്ത ഒരു പരിപാടിയാണ് ഇന്ന് നിങ്ങളീ ചേർന്നിരിക്കുന്ന നമ്മുടെ രക്ഷാകർതൃ സംഗമം. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നമ്മുടെ സ്ഥാപനത്തിൽ ഈ വർഷത്തിലെ ഫസ്റ്റ് മീറ്റിങ്ങുകൾ നമ്മൾ വിളിച്ചത്. മദ്രസ തുറന്ന ഉടനെ ഒന്നാം ക്ലാസ് അഡ്മിഷൻ പൂർത്തീകരിച്ച് ഒന്നാം ക്ലാസിന്റെ രക്ഷിതാക്കളുടെ മീറ്റിംഗ് വിളിച്ച്, അതിനുശേഷം സ്ഥാപനത്തിലെ മുതിർന്ന കുട്ടികളായ നമ്മൾ 6:30-ക്ക് വരുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ, ആറാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള രക്ഷിതാക്കളുടെ മീറ്റിംഗ് വിളിച്ചു. ശേഷം നമ്മൾ ഉദ്ദേശിച്ചത് 1 മുതൽ 2, 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകാരുടെ മീറ്റിംഗ്, അവരുടെ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട് ഒരു മീറ്റിംഗ് വിളിക്കണമെന്ന് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ശേഷം നമ്മുടെ സ്മാർട്ട് ക്ലാസിന്റെ ഉദ്ഘാടന ഡേറ്റ് മാനേജ്മെന്റ് അഭിപ്രായപ്പെട്ടതനുസരിച്ച്, എന്നാൽ അതിലേക്ക് ആ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്കാണ് അത് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ആ മീറ്റിംഗ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തി. ഇന്നലെ രാവിലെയാണ് നിങ്ങളെ ഇത് ഗ്രൂപ്പുകളിലൂടെ അറിയിച്ചു. കഴിയുന്ന രീതിയിൽ ക്ലാസ് ഉസ്താദുമാർ നിങ്ങളെ അറിയിച്ചു. ഏതായാലും അൽഹംദുലില്ലാ, എല്ലാവിധ പ്രതിസന്ധികളെയും പ്രയാസങ്ങളൊക്കെ മാറ്റിവെച്ച്, പലരും പല പ്രോഗ്രാമുകളും പ്ലാൻ ചെയ്തിട്ടുണ്ടാകും. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ മക്കളുടെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ രക്ഷിതാക്കളെയും ആദ്യമായി സ്ഥാപനത്തിന്റെ പേരിൽ, സ്റ്റാഫ് കൗൺസിലിന്റെ പേരിൽ അഭിനന്ദിക്കുകയാണ്. അല്ലാഹു തആല നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ.
ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഈ ചടങ്ങ് രണ്ട് സെഷനായിട്ടാണ് നമ്മളിവിടെ നടത്തുന്നത്. ഒന്ന്, നമ്മുടെ പാഠപുസ്തക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട സ്മാർട്ട് ക്ലാസിന്റെ ഉപയോഗ രീതി, ഡിജിറ്റൽ സൗകര്യങ്ങൾ എങ്ങനെ മക്കളിലേക്ക് മുദരിബ്, പാഠപുസ്തക ശില്പശാലയിലെ അംഗം കൂടിയൊക്കെയായ ബഹുമാനപ്പെട്ട ഷഫീഖ് റഹ്മാനി ഉസ്താദ് നടന്ന് ക്ലാസ് അവസാനിക്കലോടുകൂടെ നമ്മുടെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങ് നമ്മളിവിടെ നടത്തും. വേദിയിലെ കാര്യപരിപാടികളൊക്കെ അവസാനിച്ചു കഴിഞ്ഞാൽ ശേഷം നമ്മൾ താഴെയാണ് നമ്മുടെ സ്മാർട്ട് ക്ലാസ് തയ്യാർ ചെയ്തിട്ടുള്ളത്. നിലവിൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു സ്മാർട്ട് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഈ വർഷമാണ് സമസ്ത 4 ക്ലാസ്സുകൾ അഥവാ 1, 2, 3, 4 ക്ലാസ്സുകളിൽ പാഠപുസ്തകങ്ങൾ മാറി ഡിജിറ്റൽ മേഖലയിലേക്ക് തിരിച്ചിട്ടുള്ളത്. അതടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ഒരു മദ്രസയിൽ 4 ക്ലാസ് റൂമെങ്കിലും സ്മാർട്ട് ആവണം എന്നുള്ള ഒരു രീതിയിലേക്ക് സമസ്ത നിർദ്ദേശിച്ചു. നമ്മളത് മാനേജ്മെന്റിനെ അറിയിച്ചു. വളരെ സന്തോഷപൂർവ്വം അവരുടെ കഴിവിന്റെ രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ സ്മാർട്ടാക്കി ഉപയോഗപ്പെടുത്തി അതിനെ സജ്ജീകരിച്ചു. നിലവിൽ ഇന്ന് 3 സ്മാർട്ട് ക്ലാസ്സുകൾ നമുക്ക് ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടെ നമുക്ക് 4 സ്മാർട്ട് ക്ലാസ്സുകൾ നമ്മുടെ സ്ഥാപനത്തിൽ ഇന്ന് നിലവിൽ വരികയാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച, അതിനെ സഹകരിച്ച, സഹായിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഞാൻ സൂചിപ്പിക്കുന്നത്, ഉസ്താദിന്റെ കണക്ഷൻ മറ്റൊക്കെ റെഡിയാകുന്നത് വരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഈ വർഷം ഒന്നാം ക്ലാസ്സുകാർക്ക് നമ്മൾ ഒരു സ്പെഷ്യൽ ടൈമായിരുന്നു നമ്മൾ കണക്കാക്കിയിരുന്നത്. കൂടുതൽ സമയം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് 7 മണി മുതൽ സാധാരണ മദ്രസ വിടുന്ന സമയം വരെ, അഥവാ 7 മണി മുതൽ 9:30 വരെ, അതല്ലെങ്കിൽ 7 മണി മുതൽ 10 മണി വരെ എന്ന രീതിയിലായിരുന്നു നമ്മൾ ഒന്നാം ക്ലാസ്സുകാർക്ക് സമയം കണക്കാക്കിയിരുന്നത്. ഏകദേശം ഒരു 2 മാസത്തോളം ആ രീതിയിൽ ഇപ്പോൾ ഓടി മദ്രസ നടന്നുപോയി. പക്ഷെ തുടക്കത്തിലെ ചില രക്ഷിതാക്കളൊക്കെ അതിൽ ആശങ്ക അറിയിച്ചു. പിന്നീട് ഓരോ ദിവസം കഴിയും തോറും രക്ഷിതാക്കളുടെ എന്താണ് എതിർപ്പുകൾ, അതല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ എന്ന് പറയും. എതിർപ്പ് എന്ന് പറയാൻ പറ്റൂല, അഭിപ്രായങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഉസ്താദെ, 7 മണിക്കുള്ള ക്ലാസ് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം 7 മണിക്ക് ഒരു കുട്ടി ഒന്നാം ക്ലാസ്സിലുണ്ടെങ്കിൽ ആ വീട്ടിൽ തന്നെ രാവിലെ 6:30-ക്കുള്ള കുട്ടിയും അതോടൊപ്പം തന്നെ 7:30 മണിക്ക് വരേണ്ട രണ്ടിലെയോ മൂന്നിലെയോ നാലിലെയോ അഞ്ചിലെയോ കുട്ടിയുണ്ടെങ്കിൽ ഒരു രക്ഷിതാവ് ഏകദേശം 3 സമയം മദ്രസ കയറി ഇറങ്ങേണ്ടി വരും ഒരു ദിവസം. 6:30-ക്ക് ഒരു കുട്ടിയെ കൊണ്ടുവരണമെന്നു, 7 മണിക്ക് ഒന്നാം ക്ലാസ്സിലെ കുട്ടിയെ കൊണ്ടുവരുന്നു, അതോടൊപ്പം 7:30 മണിക്ക് വീണ്ടും മറ്റൊരു കുട്ടിയെയുമായിട്ട് വരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം അവര് ഏറ്റവും കൂടുതൽ അറിയിച്ച മറ്റൊരു കാര്യം, 7 മണിക്ക് മദ്രസയിൽ എത്തിക്കേണ്ട കുട്ടിയെ, ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാണ്, നമുക്കറിയാം അവരുടേതായ ആ പ്രായത്തിന്റെ പ്രയാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ആ കുട്ടിയെ മദ്രസയിൽ എത്തിക്കാൻ 6 മണിക്കോ അല്ലെങ്കിൽ അതിന്റെ മുന്നേയോ കുട്ടിയെ എഴുന്നേൽപ്പിച്ച് തുടങ്ങണം. എഴുന്നേൽപ്പിച്ച് ആ പായയിൽ നിന്ന് അല്ലെങ്കിൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വരാനുള്ള പണി ഒരുപാടായിരിക്കും, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ മുഖവിലേക്ക് എടുത്തുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഈ 1-ാം തീയതി മുതൽ, ജൂലൈ 1-ാം തീയതി മുതൽ അഥവാ ചൊവ്വാഴ്ച മുതൽ സാധാരണ പോലെ 7:30 മണി മുതൽ 9:30 മണി വരെയാണ് നമ്മുടെ ഒന്നാം ക്ലാസ്സിന്റെ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്ലാസ്സിലെ ഉസ്താദ് 6:30 മണിക്ക് ക്ലാസ് എടുക്കുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇതുവരെ ചെയ്ത സഹകരണത്തിനേക്കാൾ, ഒന്നാം ക്ലാസ്സിലെ രക്ഷിതാക്കളോടാണ് പറയുന്നത്, ഇതുവരെ ചെയ്ത സഹകരണത്തിനേക്കാളും ഒന്നുകൂടെ മെച്ചപ്പെട്ട രീതിയിലേക്കായിരിക്കണം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടത്. ഇതുവരെ നിങ്ങൾ ചെയ്തത് വളരെ കൃത്യമായിട്ട് നിർവഹിച്ചു പോന്നിട്ടുണ്ട്. അതിനേക്കാളും കൂടുതൽ നിങ്ങൾ ആ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധ ചെലുത്തണം. ഉസ്താദുമായിട്ടുള്ള കോണ്ടാക്റ്റുകൾ വർദ്ധിപ്പിക്കണം. കാരണം നിലവിലെ 2.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ മാക്സിമം എല്ലാം കഴിച്ച് നമുക്ക് കിട്ടാറുണ്ടായിരുന്നു. അവരുടെ ഓട്ടവും ചാട്ടവും കളിയും വരവും പോക്കും ഒക്കെ കഴിഞ്ഞ് നമുക്ക് 2 മണിക്കൂർ എന്തായാലും കിട്ടുമായിരുന്നു ഈ സമയത്തിനനുസരിച്ച്. പക്ഷെ ഇനി മാക്സിമം 2 മണിക്കൂറാണ് ക്ലാസ്സിന്റെ ഒഫീഷ്യൽ ടൈമായിട്ടുള്ളത്, 7:30 മുതൽ 9:30 വരെ. പക്ഷെ അതിൽ നിന്ന് കുട്ടി വരുന്ന സമയം, കുട്ടിയുടെ ഇന്റർവെൽ ടൈം, ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് നമുക്കൊരു 1.5 മണിക്കൂർ ആണ് നമുക്ക് മാക്സിമം നമുക്കതിൽ കിട്ടുന്നത്. അപ്പം ഏകദേശം ഒരു അരമണിക്കൂർ അവിടെ നഷ്ടപ്പെടും. അപ്പൊ അത്രയും കുട്ടികളെ ഒരു ക്ലാസ്സിൽ വെച്ച് ഉസ്താദ് കൈകാര്യം ചെയ്യാൻ ഒരു പക്ഷേ പ്രയാസമായിരിക്കും. അവരുടെ വർക്കുകൾ നോക്കുന്നതിനൊക്കെ സമയം കണ്ടെത്തേണ്ടി വരും. അപ്പൊ ഏതായാലും നിങ്ങൾ ഉസ്താദ് ഇതിന്റെ കുട്ടീന്റെ നോക്കിയിട്ടില്ലല്ലോ, എന്തേ നോക്കാഞ്ഞ്, ഇതിനാണ് നിങ്ങളവിടെ കുത്തിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു സമീപനം ഉണ്ടാവൂല എന്നറിയാം. എന്നാലും ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പൊ അതൊക്കെ ആ ഒരു രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കി ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 2 ദിവസം കൂടുമ്പോഴോ 3 ദിവസം കൂടുമ്പോഴോ ഒക്കെ ആയിരിക്കും ചിലപ്പോ മുഴുവൻ കുട്ടികളുടെയും നോട്ട് അല്ലെങ്കിൽ വർക്കുകൾ നോക്കി കംപ്ലീറ്റ് ആകുന്ന ഒരു സമയം. അപ്പൊ അതുവരെ നിങ്ങൾ അതൊക്കെ മനസ്സിലാക്കി കൈകാര്യം ചെയ്യണമെന്ന് അറിയിക്കുന്നു. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി മുതൽ 7 മണിക്ക് വരുമ്പോൾ കുട്ടികൾ സ്നാക്സ് കൊണ്ടുവരാറുണ്ട്. ഇനിയിപ്പോ അതിന്റെ ഒരു ആവശ്യമില്ല. കാരണം സ്നാക്സിന് നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റെങ്കിലും അതിനു വേണ്ടി അവർക്ക് ചെലവഴിച്ചു കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ അനുവദിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ ഇനി 7:30-ക്ക് വരുമ്പോൾ ഇനി 7:30-ക്കാണല്ലോ എന്ന് കരുതി 7:25-ന് നീപ്പിക്കാൻ തുടങ്ങണ്ട. സാധാരണ എപ്പോഴാണോ നീക്കുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. കുട്ടിക്ക് നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി നല്ലോണം ഭക്ഷിപ്പിച്ച് ഭക്ഷണം കൊടുത്തിട്ട് പറഞ്ഞയക്കുക. 7:30 മണിക്ക് തന്നെ കൃത്യമായിട്ട് ഇവിടെ എത്തിക്കുക. 7 മണി എന്ന് പറയുമ്പോൾ 7:15 7:20 ആകുന്നുണ്ട്. ഇനി 7:30 ആയാലും സാധാരണ പോലെ 20 മിനിറ്റൊക്കെ വൈകി പോകാമല്ലോ എന്നൊരു ചിന്താഗതി ഒരിക്കലും ഉണ്ടാവരുത്. 7:30 മണിക്ക് തന്നെ കുട്ടികൾ ക്ലാസ്സിലെത്താൻ വേണ്ടി ശ്രമിക്കും. ഇതാണ് പ്രധാനമായിട്ടും സൂചിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം. അതുകൊണ്ട് എല്ലാവരും എല്ലാ ഒന്നാം ക്ലാസ്സിലെ രക്ഷിതാക്കളും ഈ കാര്യം ശ്രദ്ധിക്കുക. അതിന്റെ കൃത്യമായ രൂപം ഇന്നോ നാളെയോ ആയിട്ട് ഗ്രൂപ്പിൽ അറിയിക്കുന്നതാണ്. അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഏറ്റവും പ്രധാനം ഭക്ഷണം കഴിപ്പിച്ചിട്ട് വിട്ടയക്കുക. ഒരിക്കലും ഇവിടെ നിന്ന് കഴിക്കാനുള്ള സൗകര്യം ഇനി ഉണ്ടാവൂല. സ്നാക്സ് കൊടുത്തയക്കേണ്ട. 7:30-ക്ക് തുടങ്ങി 9:30-ക്ക് വിട്ട് അവര് വീട്ടിലേക്ക് വരും ഇൻഷാ അല്ലാഹ്. ഉസ്താദിനെ കൈമാറുന്നു. രജിസ്റ്റർ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവരെ ഒന്ന് രജിസ്റ്റർ കൗണ്ടറിൽ ചെന്നിട്ട് പറയണം, അതൊന്ന് അറിയിക്കണം. അവിടെ പേര് എഴുതുന്നുണ്ട്. നമ്മുടെ ക്ലാസ് ഗ്രൂപ്പിലൊക്കെ നമ്മുടെ വന്നവരുടെ ഒരു ലിസ്റ്റൊക്കെ നമ്മൾ ഔട്ട് ചെയ്യും. അതോടൊപ്പം തന്നെ വരാത്തവരുടെ ലിസ്റ്റ് നമ്മൾ ഔട്ട് ചെയ്യും ഗ്രൂപ്പുകളിൽ, ക്ലാസ് ഗ്രൂപ്പുകളിൽ. കാരണം നമ്മൾ കൃത്യമായ ഓരോരോ മെസ്സേജുകൾ നൽകുമ്പോൾ അത് ശ്രദ്ധിക്കുന്നവർ രക്ഷിതാക്കൾ കൂടുതലും അതിനൊന്ന് നെവർ മൈൻഡ് ചെയ്യാതെ, നെവർ മൈൻഡ് ചെയ്ത് വിട്ട് ഇതൊക്കെ സാധാരണ മദ്രസയിലുള്ള അത്രയൊക്കെ മതി, രാവിലെ വരുന്നു, പോകുന്നു, പഠിക്കുന്നു, പോരുന്നു. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ബന്ധപ്പെട്ട ഒരു സ്കൂളിന് നമ്മൾ കൊടുക്കുന്ന ഒരു ഗൗരവം മിക്കവാറും രക്ഷിതാക്കൾ, അതല്ലെങ്കിൽ 50-ൽ താഴെ രക്ഷിതാക്കൾ, പകുതിയിൽ താഴെ രക്ഷിതാക്കളും അതിനെ അത്രമേൽ ഗൗരവം കൊടുക്കാത്തൊരു രീതി നമ്മുടെ എല്ലാ മിക്കവാറും സ്ഥാപനങ്ങളിൽ നമ്മൾ കാണുന്നതാണ്. മദ്രസ തലത്തിൽ അതൊക്കെ അത്ര മതി എന്നുള്ള രൂപത്തിലാണ് കൂടുതൽ സ്ഥലങ്ങളിൽ. പക്ഷെ നമ്മുടെ സ്ഥാപനത്തിൽ നമുക്കത് ഏറെക്കുറെ കൃത്യമായി എല്ലാ രീതിയിലും രക്ഷിതാക്കളുടെ ആ ഒരു കോപ്പറേഷൻ, സഹകരണം നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ യൂണിഫോമിൽ മാറ്റം വരുത്തി എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്തു. ഗേൾസിന്റെ മഫ്ത, അതേപോലെ ബോയ്സിന്റെ വെള്ള ഷർട്ട്, ഇതൊക്കെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് സ്ഥാപനവുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അതിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളിലൊക്കെ ഖൈർ നൽകട്ടെ. ഇനി ബാക്കിയുള്ള പുസ്തകവുമായി ബന്ധപ്പെട്ട സ്മാർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ.